പ്രിയപ്പെട്ടവരെ, വലിയ സന്തോഷത്തിന്റെ ഒരു സമയമാണിത്. നമ്മുടെ Angels Valley-യിൽ കഴിഞ്ഞ ഒരു കൊല്ലമായിട്ടുണ്ടായിരുന്ന കോട്ടക്കൽ പറപ്പൂര് ഉമ്മിണിക്കടവത്ത് മഹല്ലിലുള്ള അലീമ എന്ന ഈ ഉമ്മ, അവരുടെ അനുജത്തി ഉമ്മുൽ ഫضൽ, അബ്ദുല്ലാക്ക, അവരുടെ കുടുംബം, ഇവർക്ക് നാട്ടിൽ താമസിക്കാനോ ഉള്ള വീട് സൗകര്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള സാഹചര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ ഇവിടെ കൊണ്ടുവന്നതാണ്. വളരെ സന്തോഷത്തോടു കൂടി കഴിഞ്ഞ ഒരു കൊല്ലത്തിലധികമായി ഈ സ്ഥാപനത്തിൽ അവർ താമസിച്ചു വരുന്നു. വലിയ സന്തോഷമാണ്. എങ്ങനെയുണ്ടായിരുന്നു ഇവിടെ? സന്തോഷമായിരുന്നോ? ഭക്ഷണമൊക്കെ നന്നായിട്ട് കഴിക്കുന്നുണ്ടായിരുന്നല്ലോ അല്ലേ? അപ്പൊ ഇപ്പം സന്തോഷത്തോടു കൂടിയല്ലേ പോന്നേ? അപ്പൊ ഇപ്പോ അവര് വളരെ സന്തോഷത്തോടു കൂടി തിരിച്ച് അവരുടെ വീട്ടിലേക്ക് മടങ്ങുകയാണ്. കാരണം ലൈഫ് പദ്ധതിയിൽപ്പെടുത്തി അവർക്ക് സ്ഥലവും വീടും ഗവൺമെന്റ് അനുവദിച്ചു. അതൊരു വലിയ സന്തോഷമാണ്. അതിന് ഗവൺമെന്റിനോട് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ അവിടെയുള്ള പഞ്ചായത്ത് കമ്മിറ്റി, അവിടുത്തെ മെമ്പർ, അവിടുത്തെ മഹല്ല് കമ്മിറ്റി തുടങ്ങി അവിടെയുള്ള പൊതു പ്രവർത്തകരായ ആളുകളൊക്കെ നന്ദി പറയാണ്. ഒരാളെ നമ്മളെ സ്ഥാപനത്തിൽ നിന്നും തിരിച്ചു കൊണ്ടുപോവുക എന്നത് വലിയ സന്തോഷമാണ്. കാരണം ഓരോ ദിവസവും ഈ സ്ഥാപനത്തിലേക്ക് നിരവധി ആളുകളെ ഞങ്ങളുടെ ഇന്ന കുടുംബത്തിൽപ്പെട്ട അല്ലെങ്കിൽ അയൽവാസികളായ അല്ലെങ്കിൽ പൊതുപ്രവർത്തകരായ അല്ലെങ്കിൽ MLA അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ പഞ്ചായത്ത് മെമ്പർ അടക്കമുള്ള ആളുകളെ ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ എന്ന് ചോദിക്കുന്ന റിക്വസ്റ്റ് ലെറ്ററുകൾ, അപേക്ഷകൾ ഓരോ ദിവസവും നമ്മുടെ സ്ഥാപനത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഒരാൾക്ക് വീട് കിട്ടി അല്ലെങ്കിൽ സൗകര്യമായി, അവർക്ക് സ്വന്തമായി ജീവിക്കാനുള്ള സൗകര്യമായി എന്ന് പറഞ്ഞ് തിരിച്ചു കൊണ്ടുപോകുന്നത് നമുക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, അലീമ ഉമ്മ രണ്ട് കണ്ണും കാഴ്ചയില്ലാത്ത സഹോദരിയാണ്. ഇവിടെ കഴിഞ്ഞ ഒരു കൊല്ലമായി അവർ വീഴാതെ അവർക്ക് വേണ്ട വസ്ത്രാലക്കി കൊടുത്ത്, അല്ലെങ്കിൽ അവർക്ക് വേണ്ട ഭക്ഷണം കൊടുത്ത്, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ കൊടുത്ത് ഇവിടെയുള്ള ഇതിന്റെ പ്രവർത്തകരായ ആളുകൾ സേവനം ചെയ്തു വരുന്നുണ്ട്. അവരുടെ സഹോദരിക്കും പൂർണ്ണമായി കണ്ണ് കാണില്ല. അതോടൊപ്പം ആകെ അവരുടെ കുടുംബത്തിന്റെ അത്താണി അബ്ദുള്ള എന്ന് പറയുന്ന അവരുടെ സഹോദരിയുടെ ഭർത്താവാണ്. അവരാണ് ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഉമ്മിണിക്കടവത്ത് മഹല്ല് കമ്മിറ്റിയുടെ മുത്തവല്ലി കഴിഞ്ഞ സമയം വിളിച്ച് സംസാരിച്ചിരുന്നു. അവിടുത്തെ പഞ്ചായത്തിന്റെ മെമ്പർ വിളിച്ച്, പ്രസിഡന്റ് തന്നെ വിളിച്ച് സംസാരിച്ചിരുന്നു. അവരെ പേരുന്ന മൂസ അല്ലേ? മൂസ കടവത്ത് എന്ന് പറയുന്ന അദ്ദേഹം വിളിച്ച് കടമ്പോട്ട് എന്ന് പറയുന്ന അദ്ദേഹം വിളിച്ച് സംസാരിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി അവർ മടങ്ങുകയാണ്. ആ സന്തോഷം എല്ലാവരെയും അറിയിക്കുകയാണ്. ഇനി നിങ്ങൾ Angels Valley-യിൽ വരുമ്പോൾ കണ്ണ് കാഴ്ച കുറഞ്ഞ അലീമ ഉമ്മയെ കാണില്ല എന്ന സങ്കടം എല്ലാവർക്കും ഉണ്ടായിരിക്കും. പക്ഷെ നമുക്കും എല്ലാവർക്കും സന്തോഷമാണ്. അവർക്ക് സ്വന്തമായി ഒരു വീട്ടിലേക്കാണ് അവർ പോകുന്നത് എന്ന സന്തോഷം എല്ലാവരെയും അറിയിക്കുന്നു. ഇനി ഇങ്ങനെയുള്ള ഒരു സ്ഥാപനത്തിലേക്ക് വരാത്ത രൂപത്തിൽ അവരുടെ ജീവിതം സന്തോഷത്തിലാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും സങ്കടമുണ്ട് എങ്കിലും അവരുടെ സന്തോഷത്തിൽ നമ്മളെല്ലാവരും പങ്കുചേരുന്നു. എല്ലാവിധ സന്തോഷങ്ങളും ആശംസകളും അറിയിക്കുന്നു. ഇൻഷാല്ലാ. എന്തെങ്കിലും പറയണ്ടോ?
എനിക്കൊന്നും എനിക്ക് സന്തോഷം.
ഇല്ല. ഇൻഷാല്ലാ.
നമുക്ക് ഇത്രയൊക്കെ ഒരു കാലം പോറ്റി.
ഇൻഷാല്ലാ. അള്ളാഹു എല്ലാ ഖൈറാ കൊടുക്കട്ടെ കേട്ടോ. അപ്പൊ ഇൻഷാല്ലാ പോട്ടോ കേട്ടോ. ഇൻഷാല്ലാ. എല്ലാം പടച്ചോൻ എല്ലാം റാഹത്തിലാക്കട്ടെ കേട്ടോ. ഇൻഷാല്ലാ.